എല്ലാ സുഹൃത്തുക്കളെയും ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കമുകറ ഫൗണ്ടേഷന്റെ പേരിലുള്ള പത്രസമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഞാൻ ഈ വേദിയിലുള്ള ആൾക്കാരെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് പി വി ശിവൻ. ഞാൻ കമുകറ ഫൗണ്ടേഷന്റെ സെക്രട്ടറിയാണ്. എൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് Shri Rajeev O N V, ഫൗണ്ടേഷന്റെ പ്രസിഡന്റ്. ശ്രീ ഡി ചന്ദ്രസേനൻ നായർ ഫൗണ്ടേഷന്റെ രക്ഷാധികാരിയാണ്. അങ്ങേയറ്റത്തിരിക്കുന്നത് നിങ്ങൾക്ക് സുപരിചിതനായ ടി പി ശാസ്തമംഗലം. എൻ്റെ ഇടത് ഭാഗത്തുള്ളത് ശ്രീ കമുകറ ശ്രീകുമാർ, കമുകറ പുരുഷോത്തമന്റെ മകനും അതുപോലെ ഫൗണ്ടേഷന്റെ വൈസ് പ്രസിഡന്റുമാണ്. ബാക്കി ഫൗണ്ടേഷനെ റെപ്രസെൻ്റ് ചെയ്ത് കമുകറയുടെ മകൾ ശ്രീലേഖ, ലിസ സുമൻ മുതലായ ആൾക്കാർ, സുരേഷ് കുമാർ മുതലായവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. ഇന്നത്തെ ഈ പ്രസ് കോൺഫറൻസിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം മലയാളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും വലിയ സംഗീത അവാർഡ് എന്ന് പരക്കെ അറിയപ്പെടുന്ന കമുകറ പുരുഷോത്തമന്റെ പേരിലുള്ള സംഗീത അവാർഡ് ഡിക്ലെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഒരു കാലഘട്ടത്തെ ആകെ വിസ്മയിപ്പിച്ച സംഗീതജ്ഞനാണ്, ഗായകനാണ് കമുകറ പുരുഷോത്തമൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മെയ് ഇരുപത്തഞ്ചാം തീയതി രാത്രിയിൽ ആണ് മരിച്ചത്. ഏതാണ്ട് മരിച്ചിട്ട് ഇരുപത്തൊൻപത് വർഷങ്ങളും ആകുന്നു. ഇത് നമ്മളെ ഈ വർഷം നടക്കുന്നത് ഇരുപത്തി ആറാമത് അവാർഡാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്മരണ, അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി രൂപീകൃതമായ കമുകറ ഫൗണ്ടേഷനാണ് ഈ അവാർഡ് നൽകി പോരുന്നത്. അമ്പതിനായിരം രൂപയും അതുപോലെ പ്രശസ്തി പത്രവും സൈറ്റേഷൻ പ്രശസ്തി പത്രവും അതുപോലെ ശില്പവും അടങ്ങുന്ന ഭട്ടതിരി രൂപകൽപ്പന ശില്പവും അടങ്ങുന്നതാണ്. നമ്മുടെ ഇത്തവണത്തെ അവാർഡ് കമ്മിറ്റിയിലുണ്ടായിരുന്നത് സർവശ്രീ പെരുമ്പാവൂർ രവീന്ദ്രനാഥ്, രാജസേനൻ, അതുപോലെ ടി പി ശാസ്തമംഗലം. രാജസേനനോട് എത്തിച്ചേരുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരു വേറൊരു മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ടി പി ശാസ്തമംഗലം ഇവിടെയുണ്ട്. ഞാൻ അവാർഡ് ഡിക്ലെയർ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അവാർഡ് കമ്മിറ്റി മെമ്പറായ ടി പി ശാസ്തമംഗലത്തിനെ ക്ഷണിക്കുകയാണ്.
കമുകറ അവാർഡ്, കമുകറ സംഗീത പുരസ്കാരം സംഗീത സംവിധാന രംഗത്ത് ഏറെ പ്രശസ്തനും പ്രഗത്ഭനും ഏറെ നാളായി ആ രംഗത്ത് സജീവമായി നിലയുറപ്പിച്ചിട്ടുള്ള ജെറി അമൽദേവിന് കൊടുക്കാൻ ഈ കമ്മിറ്റി ഏകകണ്ഠേന തീരുമാനിച്ചു. ജെറി അമൽദേവ് വിശേഷണങ്ങൾ ആവശ്യമില്ല. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ രംഗത്ത് വരികയും പിന്നീട് ഫാസിലിൻ്റെ പല ചിത്രങ്ങളിലൂടെ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന് പറഞ്ഞ കുറേ ചിത്ര കുറേയേറെ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് മറക്കാനാവാത്ത ധാരാളം പാട്ടുകൾ ഒ എൻ വി സാറും ചേർന്ന് ധാരാളം പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മലയാളത്തിന് ഒരിക്കലും അവഗണിക്കാനാവാത്ത വ്യക്തിത്വമാണ്. അദ്ദേഹത്തെയാണ് ഞങ്ങൾ ഒരേ സ്വരത്തിൽ ഇത്തവണത്തെ അവാർഡിന് വേണ്ടി തിരഞ്ഞെടുത്തത്.
സ്നേഹപൂർവ്വം അവാർഡ് ദാന സന്ധ്യ ഈ മാസം ഇരുപത്തിയാറാം തീയതി ബിഷപ്പ് പെരേര ഹാളിൽ നടക്കുന്ന ഒരു വളരെ വിപുലമായ ചടങ്ങിൽ വെച്ചാണ് അത് അരങ്ങേറുന്നത്. ആ, സിനിമാ സംവിധായകൻ ശ്രീ കമലാണ് ഞങ്ങളുടെ അന്നത്തെ പ്രത്യേക അതിഥി. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. ഇത് ആ, ഒരിക്കൽ കൂടി ആ, ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ശേഷം പിന്നണി ഗായകൻ സുദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ചലച്ചിത്ര പിന്നണി ഗായകർ പങ്കെടുക്കുന്ന ഒരു ഗാനമേള ഉണ്ടാകും. അതിന്റെ വിശദാംശങ്ങൾ ഈ കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാകണം. കാര്യം ശുദ്ധ സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഫൗണ്ടേഷന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പഴയ തലമുറയിൽപ്പെട്ട ധാരാളം ആൾക്കാരെ നമ്മൾ അവാർഡ് നൽകി ആദരിക്കുന്നത്. അത് നമ്മുടെ ചലച്ചിത്ര ലോകത്ത് ഏറ്റവും ഖ്യാതിയുള്ള ഈ പുരസ്കാരം അർഹമായ ഒരു കൈകൾ തന്നെയാണ് ഈ വർഷം എത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വേണ്ടത്ര പ്രചാരം നൽകി ഈ വാർത്ത പ്രസിദ്ധീകരിക്കണം എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ആകാം.
സമയം എപ്പോഴാണ്?
എന്തോ സമയം വൈകുന്നേരം അഞ്ചു മണിക്കാണ്.
സമയം സമയം.
ഇരുപത്തിയാറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക്
Bishop Pereira hall.
Bishop Pereira hall, Palayam.